lifestyle correction ഇവിടെ ഒരു ഗെയിം ചേഞ്ചർ ആകുന്നത് എങ്ങനെയാണ് എന്ന് നോക്കാം. എപ്പിജെനറ്റിക്സിനെ സ്വാധീനിക്കുന്നത് പ്രധാനമായും മൂന്ന് ജീവിതശൈലി ഘടകങ്ങളാണ്. ഒന്ന്, ന്യൂട്രീഷൻ അഥവാ പോഷകാഹാരം. സ്പെഷ്യലിസ്റ്റ് ടെസ്റ്റുകളിലൂടെ ലഭിക്കുന്ന കൃത്യമായ ഡേറ്റ ഉപയോഗിച്ച് പോഷകങ്ങൾ ഉത്തമമായ അളവിൽ രോഗിക്ക് നൽകുന്നതിലൂടെ അവയവങ്ങളിലെ ഇൻഫ്ലമേഷൻ അഥവാ നീർക്കെട്ട് കുറയ്ക്കുന്നു. ശരീരത്തിനാവശ്യമായ ശുദ്ധമായ ഇന്ധനം നൽകുന്നു. ഇത് അവശേഷിക്കുന്ന കോശങ്ങളെ റിപ്പയർ ചെയ്യാൻ സഹായിക്കുന്നു. ഇൻസുലിൻ റിസപ്റ്ററുകളുടെ കേടുമാറ്റി ഇൻസുലിൻ ലെവലും ഗ്ലൂക്കോസ് ലെവലും നോർമലാക്കും. രണ്ട്, സർക്കുലേഷൻ അഥവാ രക്തയോട്ടം. ടാർഗറ്റ് ചെയ്ത വ്യായാമത്തിലൂടെ രക്തയോട്ടം മെച്ചപ്പെടുത്തുമ്പോൾ പോഷകസമൃദ്ധമായ ശുദ്ധരക്തം അവയവങ്ങളിലെത്തി നശിച്ച കോശങ്ങളെ നീക്കം ചെയ്യാനും പുതിയ കോശങ്ങളെ നിർമ്മിക്കാനും സഹായിക്കുന്നു. മൂന്ന്, ഡീടോക്സിഫിക്കേഷൻ, വിഷാംശം മാറ്റുക. ശരീരത്തിലടിഞ്ഞ് വിഷാംശം പുറത്തു കളയാനും പുതിയതായി വിഷാംശം ശരീരത്തിലെത്തുന്നത് തടയാനും കഴിയണം. മരുന്നുകളെ ശരീരം കാണുന്നത് ഒരു വിഷവസ്തുവായാണ്. മരുന്നുകൾ ഇമ്മ്യൂൺ സിസ്റ്റത്തിന്റെയും കിഡ്നിയുടെയും കരളിന്റെയും ജോലിഭാരം കൂട്ടും. അതിനാൽ മരുന്നുകളിൽ നിന്ന് മോചനം നേടാൻ കഴിഞ്ഞാൽ മാത്രമേ ഇമ്മ്യൂൺ സിസ്റ്റത്തെ ഉത്തേജിപ്പിച്ച് റിപ്പയർ ജോലികൾ കാര്യക്ഷമമാക്കി ശരീരത്തിന്റെ പുതുക്കിപ്പണി എളുപ്പമാക്കാൻ സാധിക്കൂ.
കൂടുതൽ അറിയാൻ ലിങ്ക് ക്ലിക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക.